ഹലോ ഫ്രണ്ട്സ്, COLORSTORIESിൻ്റെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഞാനേ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പം ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത് നമ്മുടെ സേമിയയില്ലേ, അതാണ് ഇടുന്നത്.
ഇതിൽ ഞാൻ തിന്നായിട്ടുള്ള സേമിയയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പായസം വെക്കണ ആ ഒരു സേമിയ അല്ല. പിന്നെ ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ഞാൻ പൊടിച്ചിട്ടാണ് ആഡ് ചെയ്യണത്. ഇതിലേക്കൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ച് ആഡ് ചെയ്തത്. അപ്പം നിങ്ങളുടെ ഷുഗർ അനുസരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ക്രീമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ അത് കുക്ക് ചെയ്യണമെങ്കിൽ മുന്നേ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട കെട്ടാതെ വേണം കേട്ടോ ഇത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി എടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കുറച്ച് കട്ട കെട്ടി ഞാൻ എന്നിട്ട് പിന്നെ അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ. തണുത്തതിന് ശേഷം നിങ്ങൾക്ക് കട്ട കെട്ടിയ ടെൻഷൻ ആവണ്ട, ജസ്റ്റ് തണുത്തിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ദേ പുഡ്ഡിംഗ് ട്രേയിലേക്ക് അതിനൊന്ന് മാറ്റിയിട്ടുണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയനെ. അതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഈ അടിച്ചെടുത്ത കസ്റ്റർഡിൻ്റെ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് കുറച്ച് തിക്കായിട്ടാണ് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിത് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ആൽമണ്ട്സാണ് പൊടിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഏതാണോ അവൈലബിൾ അത്, ഇപ്പോൾ കാഷ്യൂ ആണെങ്കിൽ അതിടാം, റൈസിൻസ് ഉണ്ടെങ്കിൽ അതിടാം, പിസ്ത ആണെങ്കിൽ അതിടാം. അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ആൽമണ്ട്സാണ് ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ മേലെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ സേമിയനെ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ നന്നായിട്ട് ടൈറ്റ്ലി ഇതിൻ്റെ മേലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മേലേക്ക് ആ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റർഡിൻ്റെ ക്രീമിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് അതാണ് ഞാൻ നെക്സ്റ്റ് ലെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതും ഓൾമോസ്റ്റ് നന്നായിട്ട് ഫില്ല് ചെയ്തു. എന്നിട്ട് ഞാൻ ദേ അതിൻ്റെ സൈഡിലായിട്ട് വീണ്ടും കുറച്ച് ആൽമണ്ട്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം വെക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ ഓൾട്ടർനേറ്റീവായിട്ട് ഏത് ഓപ്ഷൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിനൊരു ത്രീ ടു ഫോർ അവേഴ്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് അടുത്ത ദിവസം കാണാം.